സന്തോഷമുണ്ട് ജോലി കിട്ടിയതിൽ. പിന്നെ ആഗ്രഹിച്ച ആൾക്കാരുണ്ട്, അവരില്ലാത്തതിൻ്റെ ഒരു സങ്കടം കൂടിയുണ്ട്. അപ്പോൾ അവരാഗ്രഹിച്ചൊരു ജീവിതം അത് ജീവിക്കാനാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
പൊതുസമൂഹത്തോടും ഈ ഒരുപാട് ആളുകൾ ശ്രുതി അറിയാത്ത ഒരുപാട് മനുഷ്യർ ശ്രുതിയോടൊപ്പം നിന്നിട്ടുണ്ട് വേദനയിലൊക്കെ, അല്ലേ? ശ്രുതിക്ക് എന്താണ് അവരോട് പറയാനുള്ളത്? ഈ ജോലി ലഭിക്കുന്നു, സ്വയം പര്യാപ്തയാവുന്നു എന്നൊക്കെയുള്ള ഈ നിലയിൽ?
അവരൊക്കെ എല്ലാവരോടും ഒരുപാട് നന്ദി പറയാനാണുള്ളത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും എന്നെ അവർ ഓർക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് നന്ദിയാണ് പറയുന്നത്. അവരുടെ എല്ലാവരും പ്രാർത്ഥനകൾ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ഒരിക്കലും നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഡോക്ടറിൻ്റെ ഒരു ഇതിൽ ആയിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാനേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ഒറ്റപ്പെട്ടു എന്നുള്ളതിൻ്റെ അവിടെ നിന്നാണ് ആ ഒരു ചിന്താഗതി വന്നപ്പോൾ തൊട്ടാണ് മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരിതിലും എത്തിച്ചേർന്നത്. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരുടെ മുഖം ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ചിരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഇത് വരും, കരുത്ത് വരും.